അപ്പോൾ ഇന്നത്തെ പരിപാടി കുഞ്ഞിച്ചാള വെച്ചൊരു അച്ചാറാണ്. അപ്പോൾ നമുക്ക് ചാള നന്നാക്കാനുള്ള പരിപാടി തുടങ്ങാം.
പാറുവിന് പനിയായ കാരണം വോയിസ് ഓവറിൻ്റെ കാര്യങ്ങൾ ഞാൻ ഏറ്റെടുത്തു. കണ്ണൻചാളയാണ്. ഫ്രഷ് കണ്ടപ്പോൾ മേടിച്ചു 3 കിലോ. കഴുകിയെടുത്തു നല്ലപോലെ. അമ്മയുടെ മേൽനോട്ടത്തിൽ കാര്യമായ വൃത്തിയാക്കൽ.
മീനച്ചാറ് തിന്നാൻ വേണ്ടി നിൽക്കാണോ ബേബി? എന്ത് മീനാ ഉണ്ടാക്കണത്? ചാള, കുഞ്ഞിച്ചാള.
കുട്ടിക്കാലത്ത് മീനുകൾ ഒരു കൗതുകമാണല്ലോ, അതുപോലെയാണ് ഈ കാണുന്നതും. കുറച്ചു നേരത്തെ പരിശ്രമത്തിന് ശേഷം വൃത്തിയാക്കൽ പ്രക്രിയ കഴിഞ്ഞു. അപ്പോഴാണ് ഓർമ്മ വന്നത് ചാളക്കറിയെക്കുറിച്ച്. ഉപ്പും മുളകും പുളിയും നോക്കിയ ശേഷം കാച്ചിയങ്ങ് ഒഴിച്ചു. അമ്മയുടെ മീൻകറിയെപ്പറ്റി പറയാതെ വയ്യ. പാറി നടക്കുന്ന പൂമ്പാറ്റയേക്കാൾ ഭംഗി പൂവിലിരുന്നു തേൻ കുടിക്കുന്ന പൂമ്പാറ്റയ്ക്കാണെന്ന് ഒരു കേട്ടുകേൾവിയുണ്ട്.
അതങ്ങനെ ആസ്വദിച്ച് കണ്ടു നിൽക്കുമ്പോഴാണ് അമ്മയുടെ വിളി. കാര്യം ഇതാണ്, കറിവേപ്പില തീർന്നു.
ഇനി അങ്ങനെ കറിവേപ്പില പൊട്ടിക്കാൻ അയൽപ്പക്കത്തേക്ക്. കുറച്ച് പാടുണ്ട് കയറിയങ്ങ് പൊട്ടിക്കാൻ. എന്നാലും പാറുവിന് അത് എളുപ്പമാണ്. വേപ്പിലക്കൂമ്പുമായി വീട്ടിലേക്ക് വീണ്ടും നടന്നു കയറി. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇവ മൂന്നും കൂട്ടിച്ചേർത്ത് ഇളക്കി മറിച്ചെടുക്കുക. ഇത് ഭംഗിക്ക് വേണ്ടി. അടുപ്പിൻ്റെ ദീപം തെളിഞ്ഞു. കത്തുന്ന ഓലക്കൊടി ഇനി നേരെ അടുപ്പിലേക്ക്. തീ കത്തിക്കയറുന്നുണ്ട്. ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം നല്ലെണ്ണ. തിളച്ച എണ്ണയിലേക്ക് വാരിയിട്ടു പുരട്ടിവെച്ച ചാളക്കുട്ടന്മാരെ. അവിടെ കിടന്ന് മൊരിഞ്ഞങ്ങ് വരട്ടെ. ഈ അരച്ചെടുക്കുന്നത് പറമ്പിലുണ്ടായ പച്ചക്കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പെരിഞ്ചീരകവുമാണ്. നല്ല മണമാണ് ഇവയെല്ലാം ഒരുമിച്ച് ചേർത്ത് കഴിഞ്ഞാൽ. മൊരിഞ്ഞ ചാളയെ കോരി മാറ്റിവെക്കാം. അതേ എണ്ണയിലേക്ക് വാരിയിട്ട് കൊടുക്കാം ഈ അരച്ചു കൂട്ടിയതിനെ.
ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഉപ്പും വേപ്പിലയും ചേർത്ത് വീണ്ടും ഒന്നിളക്കാം. നല്ലവണ്ണം മൂത്തതിന് ശേഷം മുരിഞ്ഞ ചാളയെ ഇട്ട് കൊടുക്കാം. നല്ല വണ്ണം ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് സമയം പുറത്ത് വെച്ച് ചൂട് വിട്ടതിന് ശേഷം രുചിച്ചു നോക്കാം.